ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കവിഞ്ഞൊഴുകുന്ന തോടുപോലെയാണ് ദൈവത്തിൻ്റെ സമൃദ്ധി. ദാഹിക്കുന്നവർക്ക് അതിൽ നിന്നും സമൃദ്ധിയായി കുടിക്കാം. യഹൂദന്മാരുടെ കൂടാരപ്പെരുന്നാളിലെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് ശീലോഹാം കുളത്തിൽ നിന്നും ഒരു സ്വർണ്ണക്കുടത്തിൽ വെള്ളം കോരിക്കൊണ്ടുവന്ന് യാഗപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കുക എന്നത്. മറ്റൊരു കുടത്തിൽ നിന്ന് വീഞ്ഞുമൊഴിക്കും. രണ്ടും കൂടി ചേർന്ന് പ്രത്യേക പൈപ്പിലൂടെ കിദ്രോൻ തോട്ടിൽ ചെന്ന് ചേരും. ഇത് ഏഴ് ദിവസം ചെയ്യും. ഏഴാം ദിവസം, അതായത് ഉത്സവത്തിൻ്റെ മഹാദിനത്തിൽ, കാഹളനാദത്തിൻ്റെയും ലേവ്യരുടെ സംഗീതത്തിൻ്റെയും അകമ്പടിയോടെയാണ് വെള്ളമൊഴിക്കുന്നത്. ജനം ഈന്തപ്പനകളുടെ ഓലകളും മരച്ചില്ലകളും വീശിക്കൊണ്ട് നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി പതിനെട്ട് വരെയുള്ള സങ്കീർത്തനങ്ങൾ ആലപിക്കും. സമൃദ്ധിയായി മഴ ലഭിക്കുന്നതിൻ്റെ പ്രതീകമാണ് ഈ ചടങ്ങ്. ഭൂമിയുടെയും ജനത്തിൻ്റെയും ദാഹം തീർക്കുന്നതിനായി ദൈവം സമൃദ്ധിയായി മഴ പെയ്യിക്കാനുള്ള പ്രാർത്ഥനയാണിത്. അതോടൊപ്പം മശിഹായുടെ ഭരണത്തിൽ സർവജാതികളുടെ മേലും പകരുന്ന പരിശുദ്ധാത്മ അഭിഷേകത്തിനായിട്ടുള്ള പ്രാർത്ഥനയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സംഭവം നടക്കുന്നത്. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞത്. സമൃദ്ധിയായി ജീവജലം തരുവാൻ കഴിവുള്ളവൻ അരികെ നിൽക്കുമ്പോഴാണ് അവർ ഒരു കുടം വെള്ളം കോരി യാഗപീഠത്തിന് ചുവട്ടിലൊഴിക്കുന്നത്. ദൈവമഹത്വമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നീ എനിക്ക് എന്തു തരുമെന്ന് അബ്രഹാം ദൈവത്തോട് ചോദിച്ചു. അവൻ ചോദിച്ചതിലും എത്രയോ ഇരട്ടിയാണ് ദൈവം നൽകിയത്. അവൻ സകലവും സമൃദ്ധിയായി നൽകുന്നവനാണ്. അവൻ ശക്തനാണെന്നു മാത്രമല്ല, നൽകാൻ മനസ്സുള്ളവനുമാണ്. രണ്ട് കൊരിന്ത്യർ ഒൻപത് എട്ട്. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തികളിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.